പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാലേ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഭയങ്കര പേടിയാണ് കാരണം കൈയ്യിൽ നിന്ന് കാശ് ഇറങ്ങുന്ന വഴി അറിയത്തില്ല ഹോസ്പിറ്റൽസിലൊക്കെ അഡ്മിറ്റ് ചെയ്യണതിനു മുമ്പ് ഇൻഷുറൻസ് ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അഡ്മിറ്റ് ഒരു ചെയ്യണവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് പക്ഷെ ഒരു ഇൻഷുറൻസ് കവറേജ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ചു ലക്ഷം രൂപയുടെ കവറേജിനാവും ഈ സാധാരണക്കാരെ സംബന്ധിച്ച് ഈ ഇരുപതിനായിരം പറയുന്നത് എന്തായാലും ഒരു വലിയ തുകയാണ് പിന്നെ ആണോന്നോ നാലു പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് വേണ്ടിട്ട് രൂപ വെച്ചിട്ട് ഏകദേശം ഒരു വർഷം ചിന്തിക്കാൻ പോലും പറ്റില്ല പക്ഷെ പേടിക്കേണ്ട ആവശ്യമില്ല പേടിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ഭയങ്കര മിതമായ തുകയില് നമുക്ക് വേണ്ടി ഇൻഷുറൻസ് ഒരുക്കിയിട്ടുണ്ട് അതായത് രൂപയ്ക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പോളിസി അതുപോലെ തന്നെ രൂപയ്ക്ക് രൂപയ്ക്ക് ലക്ഷം ലക്ഷം രൂപയുടെ പോളിസിയുണ്ട് മാത്രമല്ല ഇന്നത്തെ ഹെൽത്ത് പ്ലസ് ആക്സിഡന്റ് കവറേജ് ആണ് വരുന്നത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നാലോ അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല ഇന്നത്തെ കാലമല്ലേ എന്തെങ്കിലും പെട്ടെന്ന് ഒരു ആക്സിഡന്റ് വന്നാലോ നമുക്ക് ഈ ഇൻഷുറൻസ് ഉപയോഗിക്കാം ഉപയോഗിക്കാം സാധാരണ ഗതിയിൽ പറഞ്ഞിട്ടുള്ളത് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഏകദേശം ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് പോളിസി കിട്ടത്തുള്ളതാണ് പക്ഷെ ഇതിന്റെ അകത്ത് നമുക്കൊരു രണ്ട് മാസം കഴിഞ്ഞാൽ അതിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇത് നിങ്ങൾ എവിടെ പോയി അപ്ലൈ ചെയ്യുന്നതായിരിക്കും ചിലപ്പോ ഇവിടെ ചിന്തിക്ക വേറെ പോകണ്ട നമ്മുടെ അടുത്തുള്ള ഒരു പോസ്റ്റ് ഓഫീസ് ചെന്നാൽ മതി അവിടെ നമുക്ക് ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും പോസ്റ്റ് ഓഫീസ് മുഖേനയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി പോളിസിയാണ് സോ മോർണിംഗ് ഡ്രൈവിൽ ഇതുപോലുള്ള ഒരുപാട് അറിവുകളെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് ജോബി ടാനിയ ആന്റാനിയ Morning drive